ഹലോ, ഈ പ്ലാന്റ് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നറിയാം. ഇതാണ് നമ്മുടെ ഗോൾഡൻ ആരെല്യ. ഇത് വളരെ ഈസിയായി നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ്. ഇതെൻ്റെ മദർ പ്ലാന്റാണ് ഈ കാണുന്നത്. എൻ്റെ വളരെ ചെറിയ രണ്ട് തൈകൾ എൻ്റെ അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്നും വാങ്ങിയതാണ്. അത് പിന്നീട് വലുപ്പത്തിൽ ഇത്രയും വലുപ്പത്തിൽ വളർത്തിയതിന് ശേഷം ഞാൻ മദർ പ്ലാന്റിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും അധികം മൂപ്പില്ലാത്ത തളിരുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം മണ്ണിൽ കുഴിച്ച് വെച്ചാൽ വളരെ വേഗത്തിൽ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്
ഗോൾഡൻ അരേലിയ.
ഇത്. വേര് പിടിപ്പിക്കാനായി ഏറ്റവും നല്ല മണ്ണെന്ന് പറയുന്നത് നമ്മുടെ ചെമ്മണ്ണാണ്. ചെങ്കല്ല് അതുപോലെ തന്നെ ഗ്രാവൽ എന്നൊക്കെ പറയുന്ന മണ്ണിലേക്ക് ഈ തൂമ്പ് നട്ട് കൊടുത്താൽ രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ വളരെ വേഗം തന്നെ നമുക്ക് വേര് കിളിച്ച് കിട്ടുന്നതാണ്. അഥവാ ഇനി നമുക്ക് മഴയില്ലാത്ത സമയത്തും വളരെ ഈസിയായി വേര് പിടിപ്പിക്കാവുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ നട്ടതിന് ശേഷം ഏതെങ്കിലും ഷെയ്ഡിലേക്ക് നമ്മൾ മാറ്റി വെച്ചാൽ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടും. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മളത് കാണുന്ന റിസൾട്ടാണിത്. വേര് പിടിച്ച് നന്നായി വേര് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ്. നന്നായി സൺലൈറ്റ് ആവശ്യമുള്ള ഒരു പ്ലാന്റാണിത്. നമ്മൾ സൺലൈറ്റിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല ഗോൾഡൻ കളറിലും അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള കളറിലും നമുക്ക് പ്ലാന്റ് വളർത്തിയെടുക്കാം. തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.